നമസ്കാരം. തുറന്ന സമ്പദ് വ്യവസ്ഥയുടെ പേരിൽ ഇന്ത്യ മറ്റു രാജ്യങ്ങൾ നേട്ടമുണ്ടാക്കുന്ന ഇടമായി തീർന്നു. മറ്റു രാഷ്ട്രങ്ങൾ ഇന്ത്യയിലെ അവസരങ്ങൾ മുതലെടുത്ത് നേട്ടം കൊയ്യുന്ന അവസ്ഥയ്ക്ക് ഇനിയെങ്കിലും മാറ്റമുണ്ടാകണമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നു. ബംഗളൂരുവിൽ ഇന്ത്യ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ബിൽഡിംഗ് ബ്രാൻഡ് ഭാരത് എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി നടന്ന ഇന്ത്യ ഐഡിയ കോൺക്ലേവിനെ അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം ഇത്തരമൊരു വിഷയം ചൂണ്ടിക്കാണിച്ചത്. ആഗോളവൽക്കരണത്തിന്റെ പേരിൽ യഥാർത്ഥത്തിൽ നമ്മൾ രാജ്യത്തെ ഉൽപാദന മേഖലയെ പൊള്ളയാക്കി. സബ്സിഡിയുള്ള ഉൽപ്പന്നങ്ങൾ പുറമേ നിന്ന് രാജ്യത്തേക്ക് വരികയാണ്. അതിനാൽ തന്നെ ഇന്ത്യയിലെ ചെറുകിട ഇടത്തര സംരംഭങ്ങൾക്ക് ഉൽപാദന രംഗത്ത് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി അവർ അസുഖകരമായ മത്സരമാണ് നേരിടുന്നത്. അത്തരം ചെറുകിട ഇടത്തര സംരംഭങ്ങളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് ഈ മത്സര രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ബ്രാൻഡ് ഭാരത് എന്ന പ്രധാനമന്ത്രി മോദിയുടെ ആശയം വളരെ വ്യത്യസ്തതയാർന്ന മേക്ക് ഇന്ത്യ പദ്ധതിയിലൂടെ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് വെറുമൊരു അഭിലാഷത്തിൽ നിന്നും ഒരു അവകാശവാദമായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് അർദ്ധചാലക വ്യവസായത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് സെമി കണ്ടക്ടർ എന്നത് ഒരു മേക്ക് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ആയിരിക്കുമെന്നാണ് സർക്കാർ മനസ്സിലാക്കുന്നത്. ഇന്ത്യ തീർത്തും വ്യത്യസ്തമായാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നേരിട്ടുള്ള വിദേശ നിക്ഷേപം അഥവാ എഫ് ഡി ഐക്കായുള്ള ആഹ്വാനം അത്തരത്തിലൊന്നാണ്. ഏറെ വിവേകത്തോടെയാണ് എഫ് ഡി ഐയെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നത്. നേരിട്ടുള്ള വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചകളിൽ സർക്കാരിന്റെ ആലോചനകളെല്ലാം വളരെ ദൈർഘ്യമുള്ളതും അതിനാൽ തന്നെ സാമൂഹ്യ ഘടനയിലും തൊഴിൽ രംഗത്തും രാജ്യസുരക്ഷയിലും എഫ് ഡി ഐ വരുത്തിയേക്കാവുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് ഏറെ ആശങ്കയുണ്ട്. ഇത്തരം ആശങ്കകൾ പരിഹരിക്കാനായില്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ ഒരിക്കലും എഫ് ഡി ഐയിൽ ഒപ്പുവെക്കുകയില്ല എന്നും ഈ തീരുമാനം കഴിഞ്ഞകാല രീതികളിൽ നിന്നുമുള്ള വ്യതിചലനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം ബ്രാൻഡ് ഭാരത് എന്ന് പറയാവുന്ന ഒരു പ്രദേശം ഇന്ത്യയുടെ മിഡിൽ ഈസ്റ്റ് ഭാഗമാണെന്നും ജയശങ്കർ പറയുന്നു. ഭാരത് ബ്രാൻഡ് എന്നത് ഇന്ത്യയുടെ ഉൽപാദന രംഗത്ത് പ്രതീക്ഷകൾ ഉണർത്തുന്ന ഒരു സ്വപ്നമാണ്. അതിനാൽ തന്നെ ഒഴുക്കിനൊത്തു നീങ്ങാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി എത്ര കഠിനമായ വെല്ലുവിളികളെ സ്വീകരിക്കാനും വിഭവങ്ങൾ ഉൾപ്പെടുത്താനും സമകാലീന ലോകവുമായി സമ്പർക്കം പുലർത്താനും സർക്കാർ നിരന്തര ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഇത് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള സമൂല മാറ്റമാണ്, ജയശങ്കർ പറയുന്നു. ഉൽപാദന രംഗത്തെന്ന പോലെ മറ്റു രംഗങ്ങളിലും ഇന്ത്യയുടെ ഈ സമൂല മാറ്റം പ്രകടമാണ്. ഇത്തരം മാറ്റങ്ങൾ പലപ്പോഴും ഇതുവരെ പുലർത്തിപ്പോന്നിരുന്ന എല്ലാ ധാരണകളെയും തിരുത്തിക്കുറിച്ചുള്ളവയുമാണ്. ഈ പ്രസ്താവന കൂടുതൽ വ്യക്തമാക്കാനായി വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത് ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധമാണ്. ഇസ്രയേലുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു രാജ്യവുമായി മറ്റു രാജ്യങ്ങൾ സഹകരണം പുലർത്തില്ല എന്ന ഒരു പൊതുധാരണ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഈ പൊതുധാരണ പൊളിച്ചെഴുതാൻ ഇന്ത്യക്കായി എന്ന് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.